സർപ്രൈസ്
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട് സാലിൻ്റെ ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ അതിന് നമ്മളൊരു കേക്ക് വാങ്ങാൻ വേണ്ടി വന്നാട്ടോ. അപ്പോൾ നെസ്റ്റോലാട്ടുള്ളത് കൽപ്പറ്റ. അപ്പോൾ നമ്മൾ നേരെ ഒരു കേക്ക് പോയി നോക്കട്ടോ. നമ്മളെല്ലാവരും ഉണ്ട്, അസ്ലം, ആഷിഖ് എല്ലാവരും ഉണ്ട്. പിന്നെ ബാക്കി രണ്ടാൾക്കാരും കൂടി ഉണ്ട് കേട്ടോ.
മുന്തിരി മുന്തിരി ചോക്ലേറ്റ് ആക്കാം. ഇത്തവണ ചോക്ലേറ്റ് ആക്കാം. ചോക്ലേറ്റ് പിന്നെ ഡാഡി കൊണ്ടുവന്നു, അതുകൊണ്ട് അത് വേണം. എന്നാ പറഞ്ഞേ? ആ എന്നാ അങ്ങോട്ട് നടക്ക്. ഓരോടെ കേക്ക് വാങ്ങാൻ നിൽക്കണോ? ഏതാ കേക്ക് വാങ്ങാ? ബ്ലാക്ക്, റെഡ്, ചോക്കോ,
ഏതാ വാങ്ങാ?
ഏ നമുക്ക് ഇത്തവണ റെഡ്
വാനില, പിസ്ത.
ഏതാ വാങ്ങാ?
ബ്ലാക്ക് ഫോറസ്റ്റ് നോക്കാം.
ബ്ലാക്ക് ഫോറസ്റ്റോ?
യെസ്.
ഇതിലേതാ ബ്ലാക്ക് ഫോറസ്റ്റ്?
എവിടെ നിന്നാണ് ചെയ്യാൻ വന്നപ്പോ വിളിച്ചിരുന്നു ഇറങ്ങാനായി വെച്ചിട്ട്.
ആ സാധനം
അപ്പോ
അതാ എടുക്കണേ.
എടുത്തോ എടുത്തോ,
അടുത്ത പോരെ? ബ്ലാക്ക് എടുത്തോ?
അടുത്തോ അടുത്തോ.
എങ്ങനെ അവിടെ കാറില് കാറില്
വൈറ്റ് ഫോറസ്റ്റ് ആക്കണോ?
ബസ് ബ്ലാക്ക് മതി. ആ അങ്ങോട്ട് വല്ല നടന്നോ?
അങ്ങനെ നമ്മൾ ഇതെടുത്തിട്ടോ ഈ കേക്ക്. അല്ല, പേരെഴുതണ്ടേ? പേരെഴുതരു.
പേ
ആരോ വാങ്ങാ? എന്തിന് എന്തിന്?
നിങ്ങൾക്ക് കൊണ്ടുവന്നോ?
ആ ഞാൻ തരില്ല, അനക്കൊന്നും അനക്കൊന്നും തരൂല.
നാല് പെട്ടി ഇന്നും വന്നിക്കണ് കൊറിയർ. ഇന്നും വന്നിട്ടാണോ കൊറിയർ?
എന്ത്?
ഉണങ്ങിയ നാല് പൗണ്ട് കാർഗോ.
അണ്ടിപ്പരിപ്പ് എടുക്കടാ കളനായ, അണ്ടിപ്പരിപ്പ് എടുക്കടാ.
ഇന്ന് മൂന്ന് പെട്ടി കാർഗോ വന്നു.
നമുക്ക് സാധനമൊന്നുമില്ലടാ.
അനക്കെന്താ വേണ്ട?
രണ്ട് മുട്ടായി
കാണിക്കട്ടെ, എന്തിനാരോ എന്റെ കോട്ട്. പാപ്പ ഗൾഫിൽ നിന്ന് വന്ന് അതിന്റെ
ഞാന് അടുത്ത
വാപ്പ ഫ്ലൈറ്റ് ഇറങ്ങുമ്പോ എടുത്ത കോട്ടാണ്
എല്ലാ തനി സ്വഭാവം കാണിക്കുന്നുണ്ട്.
അടുത്ത വർഷം ഞാന് മത്സരിക്കുന്നുണ്ട്, എലക്ഷന് ഇതാക്കുന്നുണ്ട്.
ഇത്. മാത്രല്ല, ഇത്
അപ്പൊ അതിന് വോട്ട് വേണമെന്ന് പറഞ്ഞു.
എലക്ഷൻ അല്ലല്ലോ.
അല്ല, വാപ്പ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോഴുള്ള കോട്ട ഇറങ്ങിയതും വാങ്ങിക്കണേ.
നോക്കടാ, ഇത് ഊരി തരുമോ?
എന്ത്?
ഊരി നോക്ക്, ഊരി തരുമോ?
റിയാല് വല്ലതുണ്ടോന്നില്ലേ?
ഞങ്ങള് പേര് എഴുതാൻ കൊടുത്തു കേട്ടോ കേക്കുമേ. കാണിക്ക് കാണിക്ക് കാണിക്ക്
കോടിക്കണക്കിന് ആൾക്കാരുള്ള
ആ
കാണിക്ക്.
ചാനലാ.
ചെക്ക ചെക്കൻ്റെ ആദ്യത്തെ കഴിവ് പറഞ്ഞേ.
ഇതെന്താ?
ഏ
വൺ മില്യൺ Subscribers.
Happy birthday Sally.
ചെക്കൻ
തൈരില് ബ്ലൂബെറിന്റെ ഫ്ലേവർ.
ചെറിയൊരു പണി ഇട്ടിട്ടോ. നമ്മള് നെസ്റ്റോ തന്നെ കേക്ക് മുറിക്കാന്ന് പ്ലാൻ ചെയ്തിരുന്നു, പക്ഷേ പാളിപ്പോയി. ഓനെ നേരെ ഓനോ സർപ്രൈസ് ആയിട്ടോ. അപ്പോൾ ഓൻ നേരെ വീട്ടിലേക്കും പോയി. ഞങ്ങൾ നെസ്റ്റോയിൽ ഓനെ കാത്തൊക്കെ ചെയ്യും. ഓൻ മറന്നു ഈ നെസ്റ്റോക്ക് വരേണ്ട കാര്യമൊക്കെ. ഞങ്ങൾ വേറെ കാര്യം പറഞ്ഞിട്ട് വെറുതെ നെസ്റ്റോ പോയി ഫുഡ് കഴിച്ചിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചതായി. പക്ഷേ ഓൻ മറന്ന് നേരെ
അമ്മോ എന്താ വേണ്ടേ?
രണ്ടായിരം
എന്ത് ടേസ്റ്റാ അത്?
ഓൻ മറന്ന് നേരെ വീട്ടിൽ പോയിട്ടോ.
യോഗട്ടാ.
അപ്പൊ ഞങ്ങള് ഇനി തിരിച്ച് ഓനെ വീട്ടിൽ പോയിട്ട് വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് കേക്ക് മുറിക്കാൻ വിചാരിച്ചു.
പിന്നെ സ്ട്രോബെറി അടിപൊളിയാ.
അല്ല, വീട്ടിൽ പോയി മുറിക്കല്ലേ?
പിന്നെ പൊളിക്കാം നമുക്ക്.
വീട്ടിലോ അല്ലെങ്കിൽ
വീട്ടിൽ പോണ്ട, അവന്റെ കുടുംബത്തിലൊരു മരണമുണ്ട്.
വീട്ടിലാകുമ്പോ പിന്നെ അവിടെ ഇതുപോലെ.
റോഡ് സൈഡ് നമുക്ക് വണ്ടിന്റെ ബോണറ്റിൽ വെച്ച് മുറിച്ചാലോ?
എന്നാ പിന്നെ പുറത്തുനിന്ന് എവിടെന്നെങ്കിലും മുറിക്കാം. ഞങ്ങള് തിരിച്ചു പോകട്ടോ. നമ്മള് സാലിനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പൊഴുതനെ നിൽക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടേ. ഞങ്ങള് എല്ലാരും ഉള്ളതൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. പിന്നെ കറക്റ്റ് സ്ഥലവും എവിടെ വെച്ചിട്ടാണ് മുറിക്കേണ്ടതെന്നും അറിയില്ല.
അടുത്ത മാസം ഇനിയിപ്പോ രണ്ട് ബർത്ത്ഡേ വരുന്നുണ്ടല്ലോ ഓഗസ്റ്റില്. നിഷാന്റെ ആസിഫിന്റെ.
നമുക്ക് അവിടെ എത്തിയിട്ട് പ്ലാൻ ചെയ്യാം.
ഈ മെയിലല്ലേ? എവിടെ മോനെ?
ഞാൻ അസ്ലം വരുന്നുണ്ട് അവിടെ
എവിടെ?
ടൗണില്
ടൗണിലെവിടെ?
കുട്ടന്റെ
കുട്ടൻ്റെ അവിടെ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കുട്ടന്റെ ഷോപ്പിൽ.
ഞാനവിടെ പോയിക്കാ, പാലത്തിനവിടെ പോയിക്കാ.
നിനക്ക് എവിടെ എവിടെ നിൽക്കണേ?
മേലുമത്തി.
ആണോ? അല്ല, അപ്പൊ ആരാ വണ്ടി ഓടിക്കാ?
ഈ വണ്ടി ഓടിക്കണോ?
ഞാൻ ഓടിക്കണോ?
എക്സ്പീരിയൻസ് ഡ്രൈവർ.
കേക്ക് ഇവിടെ ഉണ്ട്. അപ്പോ മിഷാദ് മിഷാദ് സാലിനെ കൂട്ടിയിട്ട് വരാന്നാ പറഞ്ഞോ.
അല്ല മിഷാദ, ഞാനവിടെ ഉണ്ടായിരുന്നു.
നമ്മള് അങ്ങോട്ട് എത്തിയാ മതി വണ്ടി കൊണ്ട്. പ്ലാൻ പറ.
നിങ്ങള് മൂന്നാളും വണ്ടിയുടെ ഡിക്കിന്റെ ഉള്ളിൽ കയറിയിരിക്കുക.
ആ
ഞാൻ വന്നിട്ട് അസ്ലമിനെയും കൂട്ടിയിട്ട്, അസ്ലമിന് വണ്ടിയില്ലല്ലോ, സാലിനെ കൊണ്ടാക്കാ പറഞ്ഞിട്ട് നമ്മക്ക് അങ്ങോട്ട് പോവാം.
ആ ആ ആ ആ
ഏ വണ്ടിന്റെ
അപ്പൊ ഡിക്കിയില് ഞങ്ങളെ മൂന്നാളും കൊള്ളുവോ?
നല്ല വലിയ ഡിക്കാ, സുഖായിക്കൊള്ളു.
ആദ്യം ഇടുക്കി തുറക്ക് നോക്ക.
എടാ ഇറങ്ങിയാ തിരിച്ച് കേറാൻ പറ്റുമോ?
താക്കോല് എന്ത് ചെയ്യണം അറിയോ?
വണ്ടി
ചില്ല് കുറച്ച് താത്തിക്കണം.
ആ
മനസ്സിലായില്ലേ? അതിന് അതിന് മനസ്സിലായില്ലേ?
കള്ള നായ, ഞങ്ങള് ശ്വാസം കിട്ടാ ചാവ് വെച്ച് വേഗം വരുവോ?
ആ അങ്ങനെ ചെയ്തോ. ഞാൻ കട്ട് ചെയ്തു, ഞങ്ങൾ ആ പോരാണ്.
പോരാ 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 പോരാ, ഞങ്ങള് കേറാനുള്ള സ്ഥലമാണ്.
മറ്റേ.
എങ്ങോട്ടെങ്കിലും പോകുന്നു. എന്താ പ്ലാൻ പറഞ്ഞ? ഞങ്ങള് ഡിക്കില് ഈ അന്നെ കണ്ടോ?
എന്നോടൊന്നും പറഞ്ഞില്ല.
അന്നെ കണ്ടോ? ആ ഈ ഈ അവിടെ നിന്നോ.
ചാവി എടുത്തോ ആസിഫെ?
എന്നോട് വണ്ടി എടുത്ത് ഓനെ കൊണ്ടാക്കാൻ ചെല്ലാന്.
ആ ചാവി ചാവി എന്താ ചെയ്യണ്ടേ?
ചാവി എടുത്തോ? എടാ ഗ്ലാസ് താത്ത്, വണ്ടിയുടെ ഗ്ലാസ് താത്ത്.
ആ
അവിടെ കണ്ടത്
ഗ്ലാസ് തിരി.
അത് ചാവി ഊരുക,
ആ ആ ചാവി ഉരിട്ട് എന്താ ചെയ്യണ്ടേ? ചാവി ഉരിട്ട് എന്താ ചെയ്യണ്ടേ?
അവിടെ വെക്കാന്.
ആ അങ്ങനെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അല്ലോ, ഓഫാക്കിട്ടല്ലേ?
എന്നിട്ട് മനസ്സിലായില്ല എന്ത് ചെയ്യാനാ?
ഏ ഞങ്ങള് ഡിക്കിൽ കയറിയിരിക്കാൻ. ഈ ഓനൊപ്പം പോയിക്കോ, ഈ ഓനൊപ്പം പോയിക്കോ. ഞങ്ങൾ ഈ ഓനൊപ്പം വന്നാൽ മതി, ഈ ഓനൊപ്പം വന്നാൽ മതി.
എങ്ങട്ട്?
അവിടെ ആ ഇങ്ങോട്ട് വന്നാൽ മതി, വണ്ടിയുടെ അടുത്തേക്ക് വന്നാൽ മതി.
ഇങ്ങോട്ട് വരാനോ? അത് ശരി.
ഇത് തുറക്കണ്ടേ? ഇത് തുറക്കണ്ട. ഇതിന്റെ പണ്ടാറടൊക്കെ എവിടെ വല്ലക്ക? ഇതെവിടെ? എടാ ഇതിന്റെ സാധനം എവിടെടാ?
എന്താ ബായി കാണിക്കുന്നത്? സാധനം കാണാനില്ല, സാധനം കാണാനില്ലേ?
ഇത് തുറക്കണ പഠിച്ചാണ്. ഇത് തുറക്കണത് ഇവിടെ. എടാ ഇത് തുറക്കാനുള്ള സാധനം കിട്ടിയില്ലടാ. ഇതിന് ഡിക്കി തുറക്കണം ഇവിടെ പഠിച്ചാനെ. എടാ ചെറിയൊരു പ്രശ്നമുണ്ട്. എടാ ചെറിയൊരു പ്രശ്നമുണ്ട്. ഇത് തുറ ആ ചാവിട്ട് തുറക്കാനല്ലേ.
ഇതിലൊക്കെ എന്നെ കൊള്ളുവോ പടച്ചോനെ?
എടാ ഇതിൽ അന്നെ കൊള്ളൂടാ.
എടാ ഇത് തുറക്കണില്ലടാ.
ഡിക്കി തുറക്കാൻ പറ്റില്ല മച്ചാ.
കിട്ടിയോ? ഇത് തുറക്കണില്ല. ഇങ്ങനൊന്നും അല്ലടാ. എടാ ഇവിടുന്ന് എവിടെ ഉണ്ട് സാധനം ഉണ്ടാവുമല്ലോ. ഒരിപ്പോ വരും ചെയ്യല. പെട്രോളിനാണ് പടച്ചോനെ. ഇതിൻ്റെ എവിടെയാണ്? കിട്ടിയോ? ആ പാളിയോ? കണ്ടോ? എന്നാ നമുക്ക് ഓടാ.
എങ്ങോട്ട്?
അല്ല വണ്ടി എടുക്ക്,
കണ്ടോ കണ്ടോ കണ്ടോ?
ആര് വേണ്ട.
എവിടെ കാണുന്നേ? ഇല്ലടാ കണ്ടില്ല. എവിടെ?
അതാടാ അപ്പുറത്തെ ഓപ്പോസിറ്റ് ഓനല്ലേ?
ആ ഓനെന്നെ.
ആ ഞാൻ കണ്ട്. ഓടുത്ത് ഡിക്കൊന്നും തുറക്കുന്നില്ലടാ.
ഓനെ പണ്ടവിടെ അങ്ങനെ പൊളിയോത്
അവിടെ വേറെ എന്തോ സാധനം ഉണ്ട്.
വണ്ടി
കണ്ടിട്ടില്ലടാ. ഓൻ ശ്രദ്ധിച്ചില്ല.
കണ്ടാ
ഇല്ലടാ
നേരെ കാര്യം ചെയ്യട്ടെ, ഇവനോട് കാര്യം ചെയ്യ്. നമുക്ക് ഹൗസ്കോട്ട് വളം പോയിക്കാം. മിശ വണ്ടി എടുത്ത് അങ്ങോട്ട് വന്നോളൂ, നമുക്ക് അവിടെ നിന്ന് നോക്കിയാം. പ്രശ്നം കഴിഞ്ഞില്ലേ? അവിടെ വെറുതെ ചാടി കയറി നിൽക്കുന്നു.
ചെറിയൊരു പ്രശ്നം ഉണ്ടാ പറച്ചാ. ഡിക്കി തുറക്കണില്ല.
താലി വന്ന് മോനെ, താലി വന്ന് എല്ലാം ഞാൻ കേക്ക് അകത്ത് കയറിക്കട്ടെ.
കണ്ടോ
കഴിഞ്ഞെല്ലാം കഴിഞ്ഞ് എന്നാ പിന്നെ
എവിടെ നിക്കണ്?
നമ്മളാണ് നടന്നു തരാൻ പ്രശ്നം കഴിഞ്ഞില്ലേ?
എടാ താലി നേരെ ഓപ്പോസിറ്റ് അല്ലേ ഉള്ളത്?
ഇതിന് ഡിക്കി ഞാൻ ഉറക്കി വെച്ചത്.
ഏ എടാ നിക്കാൻ പറ്റണ്ടത് എവിടെ നിക്കണ്ടേ?
അല്ല ഓനല്ലടാ വേറാണ്. എടാ ഇത് ഏത് നിക്കാണ്? എന്താ നിക്കണ്ടത്?
അവിടെ കിടക്ക്. ഇത് നല്ലോണം ഉള്ളോട്ട്.
ഇത് പറയണ്ടേ ഇതില് നമ്മളെങ്ങനെ കൊള്ളാം?
എടാ മിഷാദെ ഇതിലൊന്നും കൊള്ളില്ല മിഷാദെ.
ഇതിലെങ്ങനെ കൊള്ളുക?
ആ ഫ്ലാഷോടെ. എടാ മിഷാദെ
എടാ ഇതില് ഞങ്ങൾ മൂന്നാളെങ്ങനെയുള്ളത്?
കണ്ടില്ലേ?
നിന്നെ കൊള്ളു ഇതിന്റെ ഉള്ളില്.
എടാ
ശ്വാസം
കാസിഫ് കയറിയ ഫുള്ളായി, സ്ഥലം
ഇല്ല
ശ്വാസം കിട്ടും. ഇനി വേണേ ഞാൻ ഒറ്റയ്ക്ക്
ഫുള്ളായി.
ഇല്ല നടക്കൂല, ഒന്നും നടക്കൂല.
വേണേ ഇതിൽ കയറാം.
നേരെ ഞങ്ങള് വണ്ടി എടുത്ത് വരുന്നേ, നേരെ വണ്ടി എടുത്ത് വരുന്നേ.
എടാ ഇതിനുള്ളിൽ എങ്ങനെ കയറാ?
എടാ ഇതിനെ ഒരു കാസിപ്പിനെ തന്നെ വേണടാ കൊണ്ട്.
തന്നെ കൊള്ളണില്ല,
ഏ
ഇന്നെ തന്നെ കൊള്ളണില്ല, പിന്നെ എങ്ങനെയാ?
റിസോർട്ട് പോവാ. പാ- പാലത്തിനോട് പോയാലോ മൊലമാത്തി? ഉം ഉം ഉം
ഞങ്ങൾ കൂട്ടുന്നല്ലേ?
എടാ വേറൊരു കാര്യമുണ്ട്.
ഉം ഞങ്ങളിതാ ഇവിടെ തന്നെയല്ലേ ഉള്ളത്.
ഇത് ഇത് ഊരിച്ച് നമുക്കിങ്ങനെ ഇരിക്കാൻ പറ്റും തോന്നുന്നുണ്ട്. പ്ലാൻ എന്താ?
പാല ഇപ്പൊ പറഞ്ഞ എന്താ വെച്ചാല് നമ്മള് മൂന്നാൾ മാറിക്കാം, ഓല് ബൈക്കുമ്പോ നേരെ റിസോർട്ടിൽ പോകും.
ആദ്യത്തെ ആദ്യത്തെ പ്ലാൻ പ്ലാ പക്ഷെ പാളി. ആ ആ
നമ്മള് റിസോർട്ടിൽ പോകാനാണ് പ്ലാന്.
ആ
നീ പാളോന്നുള്ള അറിയില്ല.
അതെ,
അപ്പൊ ഇതിലെ പോകും.
ഞങ്ങളെ ആദ്യത്തെ പ്ലാന് പാളി പോയിട്ടോ ചെറുതായിട്ട്.
ഏ ആ പ്രവീണുണ്ടോ അവിടെ?
അവൻ്റെ ഡിക്കിയിൽ ഞങ്ങൾ മൂന്നാളും കയറാനാ പറഞ്ഞത്. ഞങ്ങൾ മൂന്നാൾ ഇന്നെ പോലും മതിയായിരിക്കുള്ളൂ. പിന്നെ ഇങ്ങനെ ഡിക്കിയിൽ കയറിക്ക നോക്കാം എന്താണ്.
മറ്റേ നേരാത്ത ഇല്ലേ?
അസ്ലമും മിഷാദും സാലിയും കൂടി ഇപ്പൊ ഇവിടെ.
മാറി. എടാ ഫ്ലാഷ് ഓഫ് ആക്കടാ, ഓ ഇങ്ങോട്ട് കാണില്ലേ?
ആ അത് ശരിയാണല്ലോ അല്ലേ?
ഫ്ലാഷ് ഓഫ് ആക്കടാ. അമ്പ നേരെ ഓരെന്തെന്നറിയോ, ഇന്റെ ടൂൾസ് എടുക്കാനെന്നുള്ള വ്യാമേനെ നേരെ ഛേ വ്യാപേനെ എന്ത്.
വ്യാമേനല്ല വ്യാപേനെ, അങ്ങ അങ്ങനെ പറയാ. ആ പേനെ. ആ പോയി.
ഹലോ ഹലോ, ഓവർ ഓവർ
അതാ അവര് പോണ്ടേ, അവര് പോണ്ട, അവര് പോണ്ട കേട്ടോ.
ഓര് Over over.
അതാ പോണേ.
ഓവറോ? എത്ര ഓവറായി? ഇപ്പൊ ആരാ വാച്ച് ചെയ്യുന്നേ? ഏ?
അതാ സാലി, സാലിയാണ് ബേക്കിൽ ആ നടുവിൽ.
സാലി ആ നടുവിലിരിക്കുന്നു.
ഓരോന്നൊക്കെ പറയുന്നുണ്ട്.
എടാ വണ്ടിയിൽ പതുക്കെ പുറകില് വിട്ടോ.
ഓനോട് നിർത്താൻ പറയും.
ഓര് അവിടെ അല്ല, റിസോർട്ടിന്റെ അവിടെ.
ആ തന്നെ റിസോർട്ട്.
ഓനെ നിർത്തുന്നില്ല, നേരെ നമ്മളെ റിസോർട്ട് പോകുന്നത് കാണുന്നു.
അപ്പോൾ ഓര് പോയിട്ട് ഓര് നേരെ പൊഴുതന റിസോർട്ടിലേക്ക് പോകട്ടോ. അപ്പോൾ നമ്മൾ ഒരു ബേക്കിൽ ഒരറിയാതെ സാലി അറിയാതെ പോവാണേ. നമ്മൾ പോവാട്ടോ.
പോവാണ് പോവാണ്. ആളൊക്കെ ചെറിയ പൈസ കൊടുത്തോ.
അങ്ങോട്ട് കയറ്റാന്ന് പറഞ്ഞേ.
നേരെ റിസോർട്ട് കഴിയോ?
നിഷ എന്താ വേക്കുന്നൊക്കെ കാണിക്കണ്ടായിരുന്നു.
പക്ഷെ പുറകിൽ വരാൻ അത് ഇതാണ് സിഗ്നലാണ്.
ഇതിന്റെ ലൈറ്റോട് ആ
അല്ല ലൈറ്റ് ഒന്നുമില്ലേ? ഫ്ലാഷ് അടിക്കണോ?
എടാ ആസിക്ക് ഫ്ലാഷ് ഓഫ് ആക്കി.
എടാ ഇതിന്റെ അവിടെ ഫ്ലാഷ് ഉണ്ടല്ലേ കാണും.
എടാ മച്ചാ ഇവിടെയാണ്.
അല്ല അല്ല തിരിച്ചിട്ട് കേട്ടാ, അല്ലേ ചിലപ്പോ പാതി പകുതികൾ നിന്നു.
ആ കേറൂലേ ആസിഫ?
അങ്ങനെ ഞങ്ങൾ പോവുകയാണ് ഗായ്സ്.
മലയും കുന്നൊക്കെ കേറി.
എന്തൊക്കെ കഷ്ടപ്പാടാ. ആ ചേക്കൻ ഞാൻ നെസ്റ്റോലെ വന്നാ പോരെ, മറന്ന പോലെ.
അതെ,
എന്നാ മന്തി കഴിച്ചു തരായിരുന്നു.
എന്തൊക്കെ ഫുഡ് മിസ്സായില്ലേ ആസിഫ?
ലൈഫില്ലേ.
അതെ, ഇവിടെ ആവുമ്പോ ഒന്നും ഫുഡും കഴിക്കാനില്ല, ഒന്നുമില്ല.
കേക്ക് പള്ളർച്ചുന്നുണ്ട്.
അത് വന്നത് എടാ പ്രവീണോട് വിളിച്ചു പറഞ്ഞിട്ടില്ല, അവിടെ ഗസ്റ്റ് ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ കയ്യിൽ നിന്ന് പോകും.
പള്ളർച്ച ആണോ?
ആ എല്ലാം തീരുമാനമാകും.
ആ ബെസ്റ്റ്.
ചിരിക്കാനേ
എന്തായി പ്രവീണെ കണ്ടോ? ഓക്കേടാ, ഓക്കെ ഓക്കെ, ഞങ്ങള് ഇവിടെ എത്തിയില്ലേ?
കേറ്റല്ലേ?
എന്താ പറഞ്ഞേ മുജിയ? കേട്ടെ കേറിക്കോ.
ഇത് കേറട്ടെ കേറട്ടെ.
കയറാമോ?
ആ കേറി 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 കേറി.
മേലെ ഞങ്ങൾ കേറട്ടോ, റിസോർട്ടിൽ കേറാണ്.
അയ്യോ എവിടെ ഫുള്ള് ഇരുട്ടാണല്ലോ.
അവരെവിടെ?
ഞാൻ ചാടി ഇറങ്ങിക്കൊണ്ടിട്ടോ. ഏ
എവിടെ?
ആ നേരെ ഫ്രണ്ടില്.
സാലിനെ കൊടുന്നില്ല.
ആണോ? കേക്ക് കുടിച്ചോ? ഹാപ്പി ബർത്ത്ഡേ ആണ്. കേക്ക് എടുത്തു, കേക്ക് എടുത്തു, കേക്ക്.
എവിടെ കേക്കോടെ മുജീബേ? ആ
Happy birthday.
നമുക്ക് സിനിമ.
ഓഫാക്കണ്ട.
ഒരു സിനിമക്കുള്ള കഥ ഉണ്ട്.
എന്താടാ?
എനിക്ക് സിനിമ എഴുതിയാലോ?
എടാ ഇവിടെ ഗസ്റ്റ് ഉണ്ടോ? അത് നോക്കി.
ആർക്കറിയാ.
സെറ്റല്ലേ?
പെട്ടെന്നുള്ള തത്രപ്പാടായതുകൊണ്ട് പിന്നെ ലൈറ്റ്
ഏ
പറഞ്ഞോ.
ഒന്നും ഇല്ല കേട്ടോ, ലൈറ്റ് ഒന്നും ഇല്ല.
ഡിക്കിന് സ്വിച്ച് അല്ലേ?
ഉള്ള ലൈറ്റ് വണ്ടിന്റെ കാറിന്റെ ലൈറ്റിൽ നമ്മള് കേക്ക് മുറിക്കാൻ പോവാണ്.
എടാ തുറക്കല്ലേ?
എടാ ബർത്ത്ഡേ ചെക്കനോട് എന്താ പറയാനുള്ളത്?
ബർത്ത്ഡേ കിട്ടാ സാരിയാ വേടാ.
നിനക്ക് ബ്രൈറ്റിന്റെ സ്വിച്ചും കിട്ടിയില്ലല്ലോ, ബ്രൈറ്റിന്റെ സ്വിച്ച് കിട്ടിയില്ലല്ലോ.
ഏ ഇല്ല, കിട്ടിയില്ല.
ആ പഠിച്ചോളൂ. ഇതൊക്കെ മാറ്റി, അതൊക്കെ ഒഴിവാക്കി, പെട്ടി ഒഴിവാക്കി.
ലൈറ്റും കാണില്ല, ഒന്നും കാണില്ല.
കാലിടാ
എടാ
അസ്ലമ തിന്നല്ലോ
നമുക്കറിയാൻ പോയാ.
അപ്പുറത്തേക്ക് കേറാ, ഇങ്ങോട്ടേക്ക്.
തുടങ്ങിയോ?
എടാ ഈ അപ്പുറത്തേക്ക് അടുത്ത അതിലൂടെ
അല്ല വേണ്ട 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 വേണ്ട, എനിക്കണ്ട.
എടാ എന്തൊക്കെ സ്വിച്ചൊക്കെ പിടിച്ച് നെക്കിക്കണേ ഡിക്കി കിട്ടായിട്ട്.
ഇതിപ്പോ വേഗം മുറിക്കാനുള്ള
എന്തൊക്കെ സ്വിച്ച് പിടിച്ച് നിക്കണ, ഒന്നും മറക്കാണ്ടേ. ഇത് ഇതിന് ഡിക്കൊന്ന് പഠിക്കാണ്ട്.
ചോദിക്ക് ചെക്കനോട് എന്താ ചോദിക്കണം?
എടാ സാലിയേ
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
മനസ്സേട്ടാ
മാറിക്കടം. സാലിയേ എങ്ങനെയുണ്ട് ഞങ്ങളെ സർപ്രൈസ്?
സാലിയേ ആയുധം പിടിക്കടാ.
ഈ എന്താ കരയണേ? നീ കരയ എന്നാ കേക്ക് മുറിക്ക.
ആനന്ദ കണ്ണീരാടാ സന്തോഷം കൊണ്ട്.
ശരിക്കും കുട്ടന്റെ അവിടെ വിചാരിച്ചിട്ടാണ് ആ ഓട്ടോ ഓടുന്നത്.
എന്തെല്ലാം ചർച്ചകളോട് നടന്നു.
അന്റെ അടുത്ത് വണ്ടി ഇല്ലായിരുന്നില്ലേ, അപ്പളാ പാളി പോയത്.
ആലേ
നെക്സ്റ്റ് ഇങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാൻ
നെസ്റ്റോല് കേറിട്ട് മേലെ പോയിട്ട് അവിടുന്ന് എന്നെ കൊണ്ട് കേക്ക് മുറിപ്പിക്ക.
എന്ത് സൈലന്റ് അറ്റാക്ക് എങ്ങനെയാണോ?
പക്ഷെ പക്ഷെ ഈ ഒരു കാര്യത്തിൽ വിജയിച്ചിട്ടോ. നമ്മള് മേലെ പോയി കേക്ക് കഴിക്കുമ്പോ എന്തായാലും മറ്റേ കെ എഫ് സിയോ എന്തെങ്കിലുമൊക്കെ ആ മന്തിയൊക്കെ പ്ലാൻ ചെയ്തിരുന്നു
മന്തി
അല്ലടാ ഇവിടെ പ്രയോജനമുണ്ട്, പഞ്ചായത്തിനോടുണ്ടല്ലോ.
എന്റെ വക.
ഇതിപ്പോ കട്ട് ചെയ്യട്ടെ അവന്.
ആ
മഴ അടുത്ത മഴ വരുവാ.
അപ്പോ കേക്ക് മുറിക്കണേ.
അങ്ങനെ അസ്ലമേ പിന്നെ മെസ്സേജ് അയക്കാം അസ്ലമേ.
എടാ തുടങ്ങണ തുടങ്ങണ.
ഏത് സദസ്സിലും വന്നാലും ഉണ്ടാവും.
Happy
Happy
Happy birthday
birthday.
birthday to happy
to you, happy birthday to you, happy birthday to Sali, happy birthday,
happy birthday to you, happy birthday to you. Guest വന്നാ പുറത്താവല്ലോ.
ഗസ്റ്റിനും കൊടുക്കും കേക്ക്, ഗസ്റ്റിനും കൊടുക്കും കേക്ക്. രാജീവേ എല്ലാവർക്കും കൊടുക്കും.
happy birthday, happy birthday.
അതല്ലേ പ്രശ്നം.
അയ്യോ ആദ്യം സത്യം പറഞ്ഞാ എന്റെ ബർത്ത്ഡേ
എടാ ഇതെന്റെ എത്രാമത്തെ ബർത്ത്ഡേ?
ഇരുപത്താറ്
ഇരുപത്താറോ?
ഇരുപത്താറ്
ഇരുപത്താറാമത്തെ ബർത്ത്ഡേ?
നിങ്ങളൊക്കെ ഇരുപത്താറാമത്തെ ആൾക്കാരല്ലേ?
ഇരുപത്താറൊന്നും നിർത്തൂല. കൊല്ലം എത്ര ഉണ്ടോ? കൊണ്ടേക്കോ.
ഇന്ന് ഇന്നെന്തായാലും മന്തിയൊക്കെ പാളി, വിചാരിച്ച പ്ലാനൊന്നും നടന്നില്ല.
ഇല്ല, അവിടുന്ന് കഴിക്കാം.
കേക്ക് പള്ളറച്ചോ.
അരെ അതൊക്കെ മന്തി കഴിക്കാൻ പോരുന്നാല് എവിടുന്ന്
അവിടുന്ന് കഴിക്കണ്ടേ മന്തി?
മന്തി വേണേ ഇപ്പൊ നമ്മള് താല്പര്യത്തിരിക്കും.
തിരിക്കട്ടെ? അനക്ക് അന്റെ സ്ഥിതി എന്താ?
അഞ്ച് ആറ്.
അങ്ങനെ കേക്ക് മുറി കഴിഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒരു ചായയും, അല്ല ചായ അല്ല കോഫിയും പിന്നെ ഷവർമയൊക്കെ കഴിച്ചിട്ട് പോവാട്ടോ, പിരിയുകയാണ്.
പിരിയുകയാണ് ഗൈസ്. വല്ലാത്തൊരു സർപ്രൈസ് ആയിപ്പോയി.
എങ്ങനെയുണ്ട് ഞങ്ങളെ സർപ്രൈസിന്റെ? ആദ്യമായിട്ട് എങ്ങനെ ഇടണേ?
ഒന്നാമത്തെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം തീരെ പ്രതീക്ഷിച്ചില്ല.
ഏ ഇത്തവണയോ?
പ്രാവശ്യം ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. പ്രാവശ്യം ഫുള്ള് മറന്നീന്. ഞാൻ തന്നെ മറന്നിക്കണ ബർത്ത്ഡേ.
ഇത്തവണ പ്രതീക്ഷ.
ഓന് ഇന്ന് ഓന്റെ ബർത്ത്ഡേ എന്നുള്ള ഓനെ മറന്നു കേട്ടോ.
വലിയൊരു ചേസിങ്ങിനോട് കൂടിയാണ് പിടിച്ചത് കാര്യങ്ങളായിട്ട്.
അതെ അതെ അതെ. അപ്പോ ഇതൊന്ന് ഫിനിഷ് ചെയ്യട്ടോ. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതില് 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 ഈ ഒന്ന് ഇരുന്ന ആ ഇനി ഞങ്ങള് ഇനി ഞങ്ങൾ രണ്ടാൾക്കാരെങ്ങനെ, ബാക്കി രണ്ടാൾക്കാർ മൂന്നാൾക്കാരെങ്ങനെ?
അടക്കണം അടക്കണം അടക്കണം.
എവിടെ ഈ കടന്നപ്പോ തന്നെ അതിന്റെ പകുതിയായി.
എവിടെ കിടക്കണത്? എങ്ങനെ കിടക്കണത്? അല്ല, ഞാൻ കാര്യം ചോദിച്ചാ,
ഈ ഒന്ന് കയറി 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 കയറി. അല്ല മൂന്നാൾക്കാരൊന്ന് കയറണല്ലോ. ഈ കയറി ഈ കയറി ഈ
മൂന്നാള് കേറി കഴിഞ്ഞാൽ അത് ആരടക്കുക?
അടക്കാൻ ഞങ്ങൾ
ആ അത് ശരിയാണല്ലോ.
ആരടക്കുന്നത്?
ലാസ്റ്റിരിക്കണോനടക്കണം.
ആര്?
അതങ്ങ എന്നാ ഈ ലാസ്റ്റ് ഇരുന്ന്.
നീ നടക്ക്, നീ നടക്ക്,
ആ ഇനി ബാക്കി ഞാൻ നിങ്ങളെ പള്ളമ കൂടെ ഇരിക്കേണ്ടിയിരുന്നോ? എവിടെ? അത് നടച്ചാ അത് നടച്ചാ.
നടക്ക്. അവിടെ പിടുത്തം, അതാ പിടുത്തം, ഉള്ളിൽ തന്നെ പിടുത്തം. നീ അവിടെ പിടുത്തം. നീ ഇതെങ്ങനെ തുറക്കും?
ഓ ഇനി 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 തുറക്കണ്ട,
എടാ എന്തോ
തുറക്കാൻ പഠിച്ചോ?
എടാ എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്?
Marvellous experience,
എങ്ങനെ
perfect. Okay,
ആ എടാ അത് വല്ലാത്ത തകർത്തടാ.
അതൊക്കെ പോയി. ആ ഊരിച്ചാൾ
പൊളിഞ്ഞ് പൊളിഞ്ഞ് പൊളിഞ്ഞ്.
വണ്ടി
നമുക്ക് പോവാം.
ആ മൂന്ന് കുട്ടികളുണ്ടാ correct.
Okay okay, all the best, all the best, all the best. എന്റെ എന്റെ ഫാനാട്ടോ, എന്റെ ഫാനാണേ. അപ്പോ ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞിട്ടോ, ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞു, എല്ലാരും വയറൊക്കെ നിറഞ്ഞിട്ടോ. അപ്പോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം?
ആരോടാ?
സൂപ്പറായിരുന്നോ? പിന്നെ ഇത് നമ്മളെ പുതിയ കാറാട്ടോ, യൂട്യൂബ് വരുമാനം കൊണ്ട് വാങ്ങിയാണ്.
എടാ പത്തെണ്ണം കഴിഞ്ഞാ കൊറേ പോയി കോടികളാ വരുന്ന യൂട്യൂബിൽ നിന്ന്.
ഇവന് ഇവന്റെ യൂട്യൂബ് വരുമാനം കൊണ്ട് വാങ്ങിയാണ്.
ഓ ചലഞ്ച് ചലഞ്ച് കൊണ്ട്.
ആ ചലഞ്ച് ഇന്ന പൈസ പറ്റിച്ചുണ്ടാക്കിയാട്ടോ.
കഴിവുള്ളവരൊക്കെ ജയിക്കടാക്കളെ.
അങ്ങനെ മിഷാദ് ഈ അഞ്ഞൂറ് കൊണ്ട് എന്താ കാട്ടി?
അൽഹംദുലില്ലാ.
അപ്പോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോ പിന്നെ മണിയും കൂടി അടിച്ചു പൊട്ടിക്കുക. അപ്പൊ ഓക്കെ, ബൈ.
മണിയടിക്കുക.